ഏത് കടമിടപാടാവട്ടെ, കടം കൊടുത്ത വ്യക്തി തന്നിൽ നിന്ന് കടം സ്വീകരിച്ച ആളോട് ഏതെങ്കിലും വിധത്തിലുള്ള ഒരു മൻഫഅത്ത് അയാൾ സ്വീകരിക്കുന്നുവെങ്കിൽ ഫഹുവ റിബ, അതും പലിശയാണ്, അതും പലിശയാണ്. അപ്പോൾ എനിക്കൊരു 5 ലക്ഷം റുപ്യ കടം കിട്ടണം. ഞാൻ നിങ്ങളോട് വന്ന് ചോദിച്ചു, നിങ്ങൾ അങ്ങനെ എനിക്ക് തരുമെന്ന് എനിക്ക് തോന്നണില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ അടുത്തൊരു വണ്ടിയുണ്ട്, നിങ്ങളാണെങ്കിൽ 2 മാസത്തിന് ലീവിന് നാട്ടിൽ വന്നിക്കുക, നിങ്ങൾ ലീവിന് നാട്ടിൽ വന്നിക്കണം. അപ്പം നിങ്ങൾക്കാണെങ്കിൽ ഇത് റെൻ്റേ കാർ എടുക്കുകയാണെങ്കിൽ നല്ലൊരു എമൗണ്ട് ആവും, അത് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ 2 മാസങ്ങൾ തിരിച്ചു പോകുമ്പോൾ എൻ്റെ മോട്ടോർ ബൈക്ക് അല്ലെങ്കിൽ എൻ്റെ കാറ് അല്ലെങ്കിൽ എൻ്റെ ഇന്നോവ നിങ്ങൾ കുടുംബസമേതം അടിച്ച് പൊളിച്ചോളിന്ന്, അതിന് നിങ്ങൾ എനിക്ക് വാടകയൊന്നും തരണ്ട, നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഒരു 5 ലക്ഷം ഉറുപ്പ്യ എനിക്ക് കടം തന്നാൽ മതി. ആ പൈസ തിരിച്ചു വരുമ്പോൾ നിങ്ങൾ ഇന്നോവ വിട്ടു തന്നാൽ നിങ്ങളതിൽ കയറി പോവുകയും ചെയ്യുമല്ലോ. ശുദ്ധമായ പലിശയാണ്, ശുദ്ധമായ പലിശ. ഈ ഇടപാട് എത്ര ആൾക്കാർ നടത്തുന്നുണ്ട്? എത്രയോ പേര് നടത്തുന്നുണ്ട്. എന്താ ഇതിനൊരു പ്രശ്നം? അപ്പം ഞാനെന്തായി, ഞാൻ 5 ലക്ഷം കൊടുത്തതിന് ഞാൻ ആ കൊടുത്ത ആളെടുത്തുനിന്ന് ആനുകൂല്യം ഞാൻ പറ്റി. അത് വാഹനത്തിന് മാത്രം ബാധകമല്ല, സാധാരണഗതിയിൽ നടക്കുന്നുണ്ട് ബിൽഡിങ്ങുകളിന്മേൽ. ബിൽഡിങ്ങുകളിന്മേൽ എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യാണ്, നിങ്ങളുടെ അടുത്ത് വായ്പ വാങ്ങുന്നു, വായ്പ വാങ്ങുമ്പോൾ ഞങ്ങൾക്ക് വായ്പ തിരിച്ചു തരും, അതിനൊന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷേ എന്താണ്, എൻ്റെ ഒരു വീടുണ്ട്, ഈ ഉപയോഗിച്ചോ, വാടകയൊന്നും തരണ്ട, വാടകയൊന്നും തരണ്ടാന്ന്, ഈ വീട് ഉപയോഗിച്ചോ, ഞാൻ ആ പൈസ തരുമ്പോൾ വീട് ഒഴിഞ്ഞു തന്നാൽ മതി. പലിശയാണ്, പലിശയാണ്. ഇത് ചില ജില്ലകളിൽ നിർമ്മാണം നടക്കുന്നു, മറ്റ് ചില ജില്ലകളിൽ വേറെ ചില രൂപങ്ങളിൽ നടക്കുന്നു എന്നേ ഉള്ളൂ. എല്ലായിടങ്ങളിലും സംഗതി നടക്കുന്നുണ്ട്, പലിശയാണ്. എന്താ കാരണം? ഇത് കടമിടപാടാണിത്. കടമിടപാടിൽ ഞാൻ കടം എന്നിൽ നിന്ന് സ്വീകരിച്ച വ്യക്തിയോട് ആനുകൂല്യം പറ്റുന്നു. അതുകൊണ്ടാണ് ഫുഖഹാ അവിടെ കൃത്യമായി ഒരു അസല് പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ പഠിപ്പിച്ചിരുന്നു. കുല്ലു ഖർളിൻ, ഏത് വായ്പയായാലും വായ്പ വാങ്ങിയ ആളോട് ആനുകൂല്യങ്ങൾ വല്ലതും കൊടുത്തവൻ പറ്റുന്നുവെങ്കിൽ ഫഹുവ റിബ, അത് പലിശയാണ്.